Welcome back to Al-appayi. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൈക്കിളിലാണ് യാത്ര തുടങ്ങുന്നത്. പോയിക്കൊണ്ടിരിക്കുന്നത് മെട്രോ സ്റ്റേഷനിട്ട് അവിടെ നിന്ന് പോകാൻ പോണത് ഡ്രസ്സ് മേടിക്കാൻ. ചൈ ഇടിക്കല്ലേട്ടാ, ചൈനയിൽ തുണികൾക്കൊക്കെ എന്താണ് വില എന്ന് ഞാൻ കാണിച്ചു തരാം. This is our bicycle and this is me. ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് റെന്റിന് ഇതുപോലെ സൈക്കിൾ എടുക്കാം. അപ്പോൾ സൈക്കിളിൻ്റെ പൈസ കൊടുത്താണ് കണ്ടത്. സൈക്കിൾ അങ്ങനെ അവിടെ പാർക്ക് ചെയ്ത് ഞാൻ അതേ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ചൈനയിൽ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് മെട്രോയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ജനസംഖ്യയുള്ള രാജ്യമല്ലേ. ഇന്ത്യ മോശമൊന്നുമല്ല, കട്ടക്കാരൻ ഉണ്ട്. എന്നാലും ഇവിടെ എല്ലാ എന്തെങ്കിലും ഒരു പരിപാടിയുള്ള ദിവസമൊന്നും കാറും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അവർക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം പോക്ക് നടക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പൊതുപരിപാടിയുള്ള ദിവസമൊന്നും നിങ്ങൾ കാറും കൊണ്ട് പോകരുത്, മാക്സിമം മെട്രോസ് യൂസ് ചെയ്യാന്ന്. ഐഫോൺ വന്ന് വന്ന് ഷിറ്റായിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ്, പക്ഷെ ഇത് ഇത്തിരി വെട്ടം കുറഞ്ഞ അപ്പം തന്നെ സിക്സ്റ്റി ഫ്രെയിം പെർ സെക്കൻഡിൽ നിന്ന് തേർട്ടി ഫ്രെയിം പെർ സെക്കൻഡിട്ട് മാറും. ഭയങ്കര ശോകമാണത് ശരിക്കും പറഞ്ഞാൽ. വീഡിയോ എടുക്കൽ പൊതുവെ ശോകമായി മാറുന്നുണ്ട് ചില സമയത്ത്, ചില സമയത്ത് ശോകമാണ്. പിന്നെ എങ്ങനെയുണ്ട് ഗൈസ് ഞാൻ മീശ പഠിച്ചതാ? ഉം പൊളിയല്ലേ? മീശ പഠിച്ചപ്പോൾ ഞാൻ വേറെ ആളായി മാറിയെന്നാണ് കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറയുന്നത്. ഞാൻ അങ്ങനെ ആയോ? മെട്രോയിൽ കയറി മെട്രോയിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ ഡി എക്സിറ്റിലൂടെ നടന്നാൽ നമുക്ക് ഡ്രസ് മാർക്കറ്റിലേക്ക് എത്താം. നമ്മൾ ഇറങ്ങിയത് കറക്റ്റാണ്, ഡി എക്സിറ്റ് തന്നെയാണ്. ഡി എക്സിറ്റിൽ ഇറങ്ങിയില്ല എന്താ പ്രശ്നം എന്നറിയോ? കുറേ കറങ്ങണം, പിന്നെ അതിൽ കൂടെ ഇതിൽ കറങ്ങി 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 തലപ്രാന്തെടുക്കും. A B C D E കുറേ എക്സിറ്റ് ഉണ്ട് ഇവിടെ മെട്രോ സ്റ്റേഷന്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ആളുകളെല്ലാം വളരെ ബിസിയാണ്, എല്ലാവരും അവരവരുടെ തിരക്കിൽ ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ ആർക്കും ഒന്നിനും സമയമൊന്നുമില്ല. അവരവർ അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു, പണിയെടുക്കുന്നു, പോകുന്നു, അല്ലാതൊന്നുമില്ല ഗൈസ്. That's it. ചൈനയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന കോഫിയാണ് ലുക്കിൻ കോഫി. ഇത് ഭയങ്കര ഫേമസ് ആവുന്നുണ്ട്. സ്റ്റാർബക്സിനെ വരെ ഉമാരെ അടിച്ചിട്ടുണ്ട് ലുക്കിൻ കോഫി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഭയങ്കര ട്രെൻഡാണ്. ഇന്ത്യയിൽ എന്താ അവസ്ഥ എന്നറിയില്ല, ഇന്ത്യയിലുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നടക്കണ വഴിയൊക്കെ കണ്ടില്ല, എന്നിട്ട് അലങ്കരിച്ചേക്കണേ ഫുള്ള്. എവിടെ കിട്ടിയാലും ഇവന്മാർ അലങ്കരിക്കും. ഒരു ഇഞ്ച് പോലും കിട്ടിയവർ അലങ്കരിക്കാണ്ട് വിടില്ല. കാരണം ഇവരുടെ നാട് എങ്ങനെ എത്ര നല്ല ആകർഷകമാക്കാമെന്നാണ് ഇവർ വിചാരിക്കണത്. നമ്മളങ്ങനെ ഡ്രസ് മാർക്കറ്റിട്ട് എത്തുവാണ്. ഇറങ്ങണ വഴിക്ക് തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. ഇവിടെ വിന്റർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇവർ വെച്ചേക്കണത് ഇപ്പൊ ജാക്കറ്റ് പോലത്തെ സാധനമായിരിക്കും. ഈ ജാക്കറ്റിനൊക്കെ അമ്പത്തൊമ്പത് ആർ എം ബി. ഹലോ, ഇരുപത്തഞ്ച്, അയ്യോ നൂറ്റി ഇരുപത്തെട്ട്. ദൈവമേ, എൻ്റെ നല്ല ജാക്കറ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത്തെട്ട് ആർ എം ബിക്കാ ഒരു ജാക്കറ്റ് മേടിച്ചത്. അതിൽ നല്ല ജാക്കറ്റ് നൂറ്റി ഇരുപത്തെട്ട് ആർ എം ബിക്ക്. എന്നെ പറ്റിച്ച് ഗൈസ്.
ആ നോ നോ പ്രോബ്ലം ഉണ്ടാ. ഞാൻ ജാക്കറ്റ് മേടിക്കണില്ല, കാരണം എനിക്ക് ഇവിടുത്തെ ഓ ഇവിടെ കലക്കം കലക്കം ജാക്കറ്റ് ഒരു നൂറ്റി ഇരുപത്തെട്ട് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരെണ്ണം മേടിച്ച് മൂഞ്ചി കേസ്. ഇത് കണ്ടില്ലേ, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതാണ്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നൂറ്റി മുപ്പത്തെട്ട് ആർ എം ബി ജാക്കറ്റിന്. അതായത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് ജാക്കറ്റിന്. ഇതേ ജാക്കറ്റ് ഞാൻ മേടിച്ചത് കഴിഞ്ഞ ദിവസം നൂറ്റി അറുപത് രൂപയ്ക്ക് എന്താണെന്ന് തോന്നണു. പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. കാണിച്ചു തരാം. നൂറ്. നമുക്ക് ഏത് മൂന്നിട്ട് നടക്കണ്ടേ, നേരെ നടക്കാൻ എന്തായാലും. തണുപ്പായതുകൊണ്ട് എല്ലാവരും ജാക്കറ്റാണ് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യണേ. എനിക്ക് പക്ഷെ ജാക്കറ്റ് വേണ്ട. ലേഡീസിൻ്റെ ആന്ന് തോന്നുന്നു അല്ലേ? ലേഡീസാന്ന് തോന്നുന്നു. തന്നെ എനിക്ക് ലേഡീസിനെ വേണ്ട, എനിക്ക് ആണുങ്ങടെ മതി. I don't need ladies. Why should I need ladies dress? No need. പിന്നെ കഴിഞ്ഞ ദിവസം ഒരുത്തൻ പറ്റിച്ചു എന്ന് തോന്നുന്നു. തെണ്ടി നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ നിന്നാന്ന് തോന്നുന്നു ഈ വേറെ പാൻറ് തന്നെ രണ്ടെണ്ണം. ഓ ഇതായി തുടങ്ങിട്ടോ ഗൈസ്. മീൻസ് ഇരുട്ടി തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾക്കിനി കാണാൻ പറ്റുമോന്നറിയില്ല. ഉല്ലിച്ച് നേരത്തെ ഇറങ്ങായിരുന്നു അല്ലേ? ആൾക്കാരുടെ ഒരു വണ്ടി കണ്ടുണ്ടോ? ഇതുണ്ടല്ലേ, ചരക്കുണ്ടോ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ബേസിക് സാധനങ്ങളുള്ളൂ. ഒരു ബാറ്ററി, ഒരു മോട്ടർ. ഇത് battery, motor. Simple logic guys. നിങ്ങൾക്ക് എന്താണോ വില? നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം. നിങ്ങൾ വിചാരിക്കണമല്ലോ കേട്ടോ, ഇവിടുത്തെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്, സീൻ മെറ്റീരിയൽ അല്ല. ഹലോ ഹലോ ഹലോ, വിന്റർ ആയതുകൊണ്ട് എനിക്ക് വിന്റർ ജാക്കറ്റ് ഒന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. ചേട്ടാ ഇവിടെ എല്ലാവരും വിന്റർ ജാക്കറ്റ് മാത്രമല്ല എടുത്തിട്ടിട്ടുള്ളൂ, നോർമൽ ഡ്രസ്സുകളൊന്നും ഇവർ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പൊ പിന്നെ വിന്റർ ആയതുകൊണ്ട് തന്നെ എല്ലാം വിന്റർ ജാക്കറ്റ് മോഡലായിട്ടിട്ടുള്ളൂ. കാരണം ഫുള്ള് ഡ്രസ്സാട്ടോ എല്ലായിടത്തും. ജാക്കറ്റുകൾ കൂടുതൽ നൂറ്റൻപത് ടു നൂറ്റൻപത് ആർ എം റേഞ്ചിലാണ് എല്ലായിടത്തും. ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. ഫുള്ള് ഡ്രസ്സാണ് അവിടെ ഇവിടെയൊക്കെ. ഓ കണ്ടില്ലേ, ഹാർഡ് വർക്കിംഗ് പീപ്പിൾസ് ആണ്. പോട്ടെ പോട്ടെ പോട്ടെ. ആ ചേട്ടനൊക്കെ സാധനം വലിച്ചോണ്ട് ഇറങ്ങി വരുമ്പോ മുന്നിൽ കയറി നിന്നുണ്ടെങ്കിൽ പടായി പോവും. ഇത് നല്ലതാലോ, കണ്ടില്ലേ? ഇത് മറ്റേ ടൈപ്പ് വണ്ടി വലിച്ചു കയറ്റി ഇങ്ങനെ പൊക്കോളും. ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആരിടാനാ? നൂറ് രൂപ ഉള്ളു ഒരെണ്ണത്തിന്. കാര്യം പറഞ്ഞ എടുക്കായിരുന്നു.
ചേട്ടാ ഇവിടെ ഇന്ന് ഇന്നാണെങ്കിൽ ഇവിടെ ജീൻസിനൊക്കെ അറുപത് രൂപ ഉള്ളൂ കേട്ടോ. അത് അറുന്നൂറ് രൂപ, അറുന്നൂറ് എഴുന്നൂറ് രൂപ വരും. ഇവിടെയാണെങ്കിൽ ഇന്നാണെങ്കിൽ ആകെ ഉള്ളത് വിന്റർ ജാക്കറ്റ് മാത്രമേ ഉള്ളല്ലോ ഗൈസ്. എന്ത് ചെയ്യും നമ്മൾ, എന്ത് ചെയ്യും മല്ലയ്യ? ആകെ ഇവിടെ ഉള്ളത് കുറച്ച് വിന്റർ ജാക്കറ്റാ. ഈ പാൻറ് രണ്ടെണ്ണം എടുത്താലോ? ഇത് നൈസായിരിക്കും. ഈ കടയിൽ എനിക്ക് ശരിക്കും കുറച്ചധികം dress ഇഷ്ടപ്പെട്ടു. ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് നൈസായിരുന്നു. പക്ഷെ ഇതൊക്കെ സൈസ് എൻ്റെ ഭാഗത്തിനുള്ളതല്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ലാർജ്. പക്ഷെ ഇത് സൈസ് ലേശം സീനാണ്, ഓവർകോട്ട് പോലത്തെ. ഞാൻ അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. ഒന്നിത്, ഒന്നിത്, പിന്നെ ഒന്നിത്. ഒരെണ്ണം മീഡിയം, ഒരെണ്ണം ലാർജും ആണ്. കണ്ടു, രണ്ടെണ്ണം മേടിച്ചു. ഓക്കെ ഏട്ടാ, ബൈ ബൈ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പക്ഷെ ആ രണ്ടെണ്ണം മേടിച്ചു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് തന്നെ രാത്രിയായി ഇവർ അടയ്ക്കാൻ പോവാ, അതാണ് പറ്റിയത്. കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണമായിരുന്നു. ഞാൻ ഈ പാക്കാൻ ഇറങ്ങണ സമയമാകുമ്പോൾ ഞാൻ dress മേടിക്കാൻ ഇറങ്ങി അങ്ങനെ നോക്കണേ. എല്ലാവരും എല്ലാവരും പോയി ഇവിടുന്ന്. പാതിരാത്രിയാകുമ്പോൾ dress മേടിക്കാൻ ഇറങ്ങണേ, പിന്നെ ഇങ്ങനെ സാധനം കിട്ടണേ മണ്ടത്തരല്ല കാട്ടണം. കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങണം. അടുത്ത ദിവസം നമ്മൾ നേരത്തെ വരും കഴി ഉറപ്പായിട്ടും. ജാക്കറ്റ് എടുത്തു, പക്ഷെ പാൻറ്റും കൂടെ എടുക്കണം. പാൻറ് എന്ന് പറഞ്ഞാൽ അവിടെ കണ്ടുണ്ട്, ആ സൈസ് ഓക്കെ ആണെങ്കിൽ അത് പോയി എടുക്കാം. അതുകൊണ്ട് ജാക്കറ്റ് മാത്രം എടുത്തിട്ടുണ്ട് കാര്യം, പാൻറ് കൊടുക്കണ്ടേ. സൂപ്പറായിട്ട് ചെറുക്കന്മാരെ നിൽക്കണത്. നൂറ് ആർ എം ബി ആയിരം രൂപയുടെ മുതലാണ് നിൽക്കണേ. ആയിരം അല്ല കേട്ടോ, നൂറ് ആർ എം ബി പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ. ഞാൻ പറയണത് എക്സാക്ട് കാൽക്കുലേഷൻ ആക്കി എടുക്കുകയും വേണ്ട, നിങ്ങളൊരു പൊടിക്ക് കൂട്ടിയിട്ടോ. ഓക്കെ. എങ്കേയും മറന്നവൻ എപ്പോഴും. നമുക്ക് ബനിയൻ മേടിക്കാം ഗൈസ്. ഇവിടെ കുറേ ബനിയൻസ് ഉണ്ട്. ബനിയനും എനിക്ക് എടുക്കണം. എന്താ എനിക്ക് ബനിയനില്ല. ഇത് നല്ല ബനിയൻ, അതെനിക്ക് ഇഷ്ടമായി. പിന്നെ ഇതും എനിക്കിഷ്ടമായി, ഇത് നല്ല ബനിയനാ, വെറൈറ്റി സാധനം. ഓൾ is love, സ്നേഹമാണ് അഖിലസാരം മൂഴി. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ ഒരു പാൻറ് കണ്ടു, അപ്പം തന്നെ ഈ മൂലയ്ക്ക് പോയി നിട്ടു നോക്കി സാധനം എടുത്തു. വലിയ രസമൊന്നുമില്ല. ചേട്ടനെനിക്ക് വീഡിയോ എടുത്തു തന്നു. ഗുഡാ ഗുഡാ
Good. Yeah.
ഗുഡാ ഗുഡാ, ചെരിച്ചു പിടിച്ചെടുക്കണോ?
So good. Yeah.
Okay അല്ല, ഓക്കെ അല്ല, thank you ശീശ.
Okay, okay, okay.
ഏ നമ്മൾ എടുക്കാവുന്ന എയർ ജോർദാൻ്റെ ഒരു കോപ്പിയാണ്, കണ്ടില്ലേ? എഴുപത് ആർ എം ബി, എഴുന്നൂറ് രൂപ. പിന്നെ ഒരു കളറും കൂടെ ഉണ്ടായി. ഇത് ഞാൻ റെഡാ എടുക്കണേ, തെറിച്ച് നിൽക്കട്ടെ. എനിക്ക് റെഡാ ഇഷ്ടപ്പെട്ടെ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? കമൻറ്റ് ചെയ്യണേ. അതാ റെഡാ എടുക്കണുള്ളൂ ഇപ്പം എന്താണെങ്കിലും. ഷോപ്പിനോട് പണ്ട് എനിക്കൊരു വീക്ക്നെസ്സാ, അത്ര വീക്ക്നെസ് ഒന്നുമില്ല, എന്നാലും ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. സാധനമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
ഫോർട്ടി ഫോർ സൈസ് ഇല്ല ശരിക്കും. ഫോർട്ടി ഫോർ ആണ് എനിക്ക് വേണ്ട സൈസ്. ഇവിടെ ഉള്ളത് ഫോർട്ടി ത്രീ ആണ്. പിന്നെ ഓക്കെ ഓക്കെ ആയിട്ട് ഞാൻ അങ്ങ് എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറേ സാധനം മേടിച്ചിട്ടുണ്ട്. ഞാൻ റൂമിൽ ചെന്നെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് തിരിച്ചു പോകാം. കുറേ സമയമായി ഇറങ്ങിയിട്ട് ഞാൻ. ഓക്കെ അല്ലേ, ബൈ ബൈ, ടാറ്റാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് മേടിച്ച ഷർട്ടും പാൻറ്റും. ഇത് ഷൂവ്. ഞാൻ ഓരോന്ന് ഇട്ട് കാണിച്ചു തരാം. Okay okay this is my shirt guys. ഇത് ഞാൻ മേടിച്ച ഒരു ഷർട്ട് ആൻഡ് ഒരു പാൻറ്. ഓക്കെ, നെക്സ്റ്റ് ഷൂ ഞാൻ കാണിച്ചു തരാം. അടുത്തത് എയർ ജോർദാന്റെ ഒറിജിനൽ കോപ്പി ഷൂ. എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ. എങ്ങനെയുണ്ട്? പ്രൈസ് ടാഗ് ഒക്കെ ഉണ്ട്. ഷർട്ട് ഇങ്ങനെ ഇടാം, പിന്നെ ബട്ടൺസ് ഇട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യണം നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ കമന്റ് ചെയ്യണം. ഇനി ഈ ഷർട്ടിന്റെ ഒപ്പം കറുത്ത പാൻ്റ് ആദ്യം. ഇത് പാൻറ്, ഈ പാൻറ് എൻ്റെ പാൻറ്റല്ലോ. ഇത് ഞാൻ ഇട്ടപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് തന്നെ ട്രയലിടാൻ വേണ്ടി എടുത്തതാ. പാൻറ് ഞാൻ ട്രയലിട്ട് നോക്കിയിട്ട് അപ്പോൾ തന്നെ ഊഫ്, ഏതാ ഇത് ഊരിയിട്ട പാൻറ്. പോട്ടെ. ഇത് ഞാൻ ഈ പാൻറ് പുതിയ പാൻറ്റല്ല. ഈ പാൻറ് ഞാൻ ട്രയലിടാൻ വേ ഇത് ഞാൻ ഇട്ടുകൊണ്ട് പോയ പാൻറ്റാ. ഈ പാൻറ് അവിടെ നിന്ന് ഇട്ട് നോക്കിയിട്ട് ഞാൻ ഇത് തന്നെ ഇട്ടുകൊണ്ട് പോന്നു. പിന്നെ പാൻറ് മാറാൻ തോന്നിയില്ല. ഇതും പോട്ടെ, ചീപ്പ് പോട്ടെ. ഇനി അത് അടുത്ത പാൻറ് കാണിച്ചു തരാം. ഒരു പാൻറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു കറുത്ത പാൻറ് ഉണ്ട്. കറുത്ത പാൻറ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഏതാണ്, ആ പാൻറ്റാണോ ഈ പാൻറ്റാണോ നല്ലത്? കമന്റ് ചെയ്യുക. എൻ്റെ ഉമ്മോ, ഇത് വലുതാലോ, ഇത് ഗിവ് അവേ കൊടുത്താലോ? ഇത് ലേശം വലുതാണ് ഗൈസ്. ഇനി ഈ ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം ആ പാൻറ് ഇട്ട് കാണിച്ചു തരാം. ഈ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഈ പാൻറ് ചേരാനുള്ളതാണോ? ഈ ഔട്ട്ഫിറ്റേ കുറച്ച് വലുതാണ്, മാറ്റിക്കളയാം. ഇനി അടുത്തത് മേടിച്ചതാണ് ഒരു ബനിയൻ. ഇതോട്ട് കാണിച്ചു തരാം. ഇനി ഈ ഔട്ട്ഫിറ്റിന്റെ ഒപ്പം ഞാൻ ഈ പാൻറ് കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും നല്ലതാണ് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോ ഇത്രയും ഡ്രസ്സ്, അതായത് ഒരു ബനിയൻ, രണ്ട് പാൻറ്, ഇത് പഴയതാ, രണ്ട് ജാക്കറ്റ്, ജാക്കറ്റാണത്, ഷർട്ടല്ല ശരിക്കും ജാക്കറ്റാണ്. പിന്നെ ഒരു എയർ ജോർദാന്റെ കോപ്പി. ഇത്രയും സാധനം എടുത്തതിന് ഏകദേശം എഴുപത് എഴുപത് ആർ എം ബി എഴുപത് ആർ എം ബി, അറുപത്തിയഞ്ച് ആർ എം ബി, അമ്പത്തഞ്ച് ആർ എം ബി, അമ്പത് ആർ എം ബി ആണെന്ന് തോന്നുന്നു. അറുപത് അറുപത് എഴുപത്. ടോട്ടല് കാൽക്കുലേറ്റർ കൂട്ടിയിട്ട് പറയാം. രണ്ടിനും കൂടി നൂറ്റിപ്പത്താ കൊടുത്തത് തോന്നുന്നു. ഓക്കെ, നൂറ്റിപ്പത്ത് പ്ലസ് അറുപത് പ്ലസ് അറുപത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ആർ എം ബി ആയി. എന്ന് വെച്ചാ മൂവായിരം രൂപയായി നാട്ടിലെ. മൂവായിരം എടുത്ത് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ. ആ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ അടുത്ത് എന്തായാലും വന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി ലാസ്റ്റ് രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ട് പാൻറ്, രണ്ട് ജാക്കറ്റ്, ഒരു ബനിയൻ, എയർദോ ജോർദാൻ ഷൂ. ലാഭ, യെസ് ലാഭമാണ് ഗൈസ്. അപ്പൊ ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഡ്രസ് എടുത്ത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ, ടാറ്റാ.